എന്നാൽ ഈ നഗരം അറിയപ്പെടുന്നത് ഏതൻസ് ഓഫ് ഈസ്റ്റ് അഥവാ കിഴക്കിൻ്റെ ഏതൻസ് എന്നാണ് ഈ മഹാനഗരം അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരം, അതുപോലെ തന്നെ സിറ്റി ഓഫ് ടെമ്പിൾസ് അഥവാ ക്ഷേത്ര നഗരി, അമ്പലങ്ങളുടെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നഗരം, ഒരു പുരാതന നഗരം, ഒരുപാട് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ചരിത്രവുമൊക്കെ ഉള്ള ഒരു പുണ്യ നഗരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയുടെ പ്രത്യേകത എന്താ? ആലപ്പുഴ എങ്ങനെ അറിയപ്പെടുന്നത്? കിഴക്കിൻ്റെ വെനീസ് എന്നാണ് ആലപ്പുഴ അറിയപ്പെടുന്നത്. എന്നാൽ ഈ നഗരം അറിയപ്പെടുന്നത് ഏതൻസ് ഓഫ് ഈസ്റ്റ് അഥവാ കിഴക്കിൻ്റെ ഏതൻസ് എന്നാണ് ഈ മഹാനഗരം അറിയപ്പെടുന്നത്. ഇവിടെ ക്ഷേത്ര നഗരമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടുത്തെ ഏറ്റവും സുപ്രധാനമായ ക്ഷേത്രമാണ്, ഏറ്റവും പ്രസിദ്ധമായ പ്രശസ്തമായ ക്ഷേത്രമാണ് മധുര മീനാക്ഷി ക്ഷേത്രം. അപ്പോൾ തന്നെ ആ പേര് ഏത് നഗരത്തിലാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മധുരയിലാണ്.
ലോകപ്രശസ്തമായ മധുര മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മധുരയിലെ ഒരു സുപ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്ററാണ് ഈ കൊട്ടാരത്തിലേക്കുള്ള ദൂരം. ഒരു കാലത്ത് മധുര ഭരിച്ചിരുന്ന നായക രാജവംശത്തിലെ രാജാക്കന്മാർ താമസിച്ചിരുന്ന കൊട്ടാരം. വെറും പത്ത് രൂപയാണ് കൊട്ടാരത്തിലേക്കുള്ള പ്രവേശന നിരക്ക്. കൊട്ടാരത്തിൻ്റെ ഈ പ്രവേശന കവാടത്തിലൂടെ നാം എത്തിച്ചേരുന്നത് മനോഹരമായ ഈ ചത്തുരത്തിലേക്കാണ്. Thirumalainayakkar പാലസിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഉൾപ്പെടുത്തുന്ന Beyond the linezിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഈ മധുര മധുരയായി മാറിയതിൻ്റെ പിന്നിൽ ഒരു നൂറ്റാണ്ടുകളോളം മധുര ഭരിച്ച ഒരു രാജവംശത്തിൻ്റെ ഒരുപാട് അവരുടെ സംഭാവനകൾ ഈ നഗരത്തിൻ്റെ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു ഡെവലപ്മെൻറ്റ്, ഈ ഒരു വികസനത്തിലേക്ക്, ഈ ഒരു പ്രശസ്തിയിലേക്ക് എത്തിച്ചേരാൻ കാരണമായിട്ടുണ്ട്. അത് മറ്റേതുമല്ല, നായക രാജവംശമാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കം മുതൽ ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കം വരെ ഈ മധുര ഭരിച്ച തമിഴ്നാടിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ, ഇന്നത്തെ ഈ മോഡേൺ തമിഴ്നാടിൻ്റെ, പ്രസൻറ്റ് ഡേ തമിഴ്നാടിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ അവരുടെ കീഴിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതിലെ ഏറ്റവും പ്രശസ്തനായ ഒരു രാജാവായിരുന്നു thirumalai നായ്ക്കർ. ആ thirumalai നായ്ക്കർ അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊൻപത് വരെയാണ്. ആ അദ്ദേഹം അധികാരം ഏറ്റെടുത്ത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഭരണം ആരംഭിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിൽ അദ്ദേഹത്തിന് രാജാവാണ്. ആ സമയത്ത് മധുര എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരുമായിട്ടും ഡച്ചുകാരുമായിട്ടും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ വലിയ കച്ചവടവും ബിസിനസ്സും കാര്യങ്ങളും വ്യാപാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു നായക രാജവംശത്തിൻ്റെ ഒരു പുഷ്കല കാലഘട്ടമായിരുന്നു ഈ സമയങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രശസ്തമായ നല്ല പ്രൗഢമായ ഒരു കൊട്ടാരം വേണമെന്നൊരാഗ്രഹം ഉണ്ടാകുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് മധുരയിൽ അദ്ദേഹം പണി കഴിപ്പിക്കപ്പെട്ട കൊട്ടാരത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്ന, ആ രാജവംശത്തിലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുജനും താമസിച്ചിരുന്ന ആ പ്രൗഢമായ ഗംഭീരമായ പ്രശസ്തമായ കൊട്ടാരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീഡിയോയിൽ ഈ കൊട്ടാരത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉള്ളത് കൊട്ടാരത്തിലെ മ്യൂസിയത്തിലാണ്. മ്യൂസിയത്തിൽ ഒരുപാട് കാഴ്ചകൾ, നമ്മുടെ ശിലായുഗത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, ആയുധങ്ങളായിട്ടൊക്കെ ആ കാലഘട്ടത്തിൽ നമുക്കറിയാലോ ഉപയോഗിച്ചിരുന്ന കുറേ കല്ലുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്തരം കല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രതിമകൾ, പ്രതിഷ്ഠകൾ, വിഗ്രഹങ്ങളൊക്കെ ഈ മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. പുരാതനമായ അന്ധകാലത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ മൺചട്ടി, അതിൻ്റെയൊക്കെ ഒരു ഓൾഡ് വേർഷൻസൊക്കെ നമുക്കിവിടെ ഒരുപാട് കാര്യം കാണാൻ കഴിയും. മനോഹരമായ പെയിൻറ്റിങ്ങുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കൊട്ടാരത്തിൻ്റെ ഒരു പത്തൊൻപതാം നൂറ്റാണ്ടിൽ, ഒരു രണ്ട് നൂറ്റാണ്ട് മുമ്പൊക്കെ ഉള്ള ഈ കൊട്ടാരത്തിൻ്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൊട്ടാരം ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല്, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ തമിഴ് പറഞ്ഞാൽ സെമ്മ, അത്രേ ഉള്ളൂ പറയാൻ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊട്ടാരം, ഇപ്പോൾ ഈ നിലവിൽ കൊട്ടാരം നമ്മൾ ഇതിൻ്റെ ഒരു പുഷ്കല കാലഘട്ടം, ഇതിൻ്റെ ഏറ്റവും മനോഹരമായ നല്ല കാലഘട്ടത്തിൽ ഈ കൊട്ടാരം എത്രത്തോളം ഉണ്ടായിരുന്നോ അതിൻ്റെ ഒരു നാലിലൊന്ന് മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. യുദ്ധങ്ങൾ, അതുപോലെ തന്നെ മറ്റു നാട്ടുരാജ്യങ്ങളുടെയൊക്കെ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ നാശനഷ്ടം എന്ന് പറയുന്നത് ഇത് പണി കഴിപ്പിച്ചത് മധുര ആ നായക രാജവംശത്തിലെ പ്രധാന രാജാക്കന്മാരിലുള്ള ഒരാളായിരുന്ന തിരുമലൈ നായ്ക്കറാണ്. അപ്പോൾ ഇതിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് തിരുമലൈ നായക് palace എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനുണ്ടായിരുന്നു ചൊക്കനാറ നായ്ക്കർ. ഈ പുള്ളിക്കാരൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ നായക രാജവംശം ഞാൻ നേരത്തെ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറുകളുടെ തുടക്കം മുതൽ ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കം, ഏകദേശം ഒരു രണ്ട് നൂറ്റാണ്ടിന് മുകളിലാണ് നായക രാജവംശം ഈ മധുര ക്യാപിറ്റലാക്കിക്കൊണ്ട് ആ ഈ തമിഴ്നാട്, ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ ഈ നായക രാജവംശം ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ തലസ്ഥാനം മധുര ആയിരുന്നു മെയിൻ തലസ്ഥാനം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തായി തിരുച്ചിറപ്പള്ളിയും തലസ്ഥാനമായിട്ട്, ഈ രാജവംശത്തിൻ്റെ തലസ്ഥാനമായിട്ട് കുറച്ചു കാലങ്ങളിലൊക്കെ എന്താണ് തിരുച്ചിറപ്പള്ളിയും തലസ്ഥാനമായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ കൊച്ചുമകൻ തിരുമലൈ നായ്ക്കരുടെ ഈ കൊട്ടാരത്തിൻ്റെ ശില്പിയായിരുന്നു, ഈ കൊട്ടാരത്തിൻ്റെ കൊട്ടാ ഈ കൊട്ടാരം പണി കഴിപ്പിച്ച് തിരുമലൈ നായ്ക്കരുടെ കൊച്ചുമകനായിരുന്ന ആര്, ചൊക്കനാറ നായ്ക്കർ. അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ കൊട്ടാരത്തിൽ നിന്നും ഒരുപാട് ജുവൽസ്, അതുപോലെ തന്നെ വജ്രങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ പൊളിച്ചെടുത്ത് അതേപോലെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് എന്തായി തിരുച്ചിറപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു മനോഹരമായ കൊട്ടാരവും ഒരു തലസ്ഥാനമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ അതും ഈ കൊട്ടാരത്തിൻ്റെ ഇന്നത്തെ ഈ ഒരു എന്താ പറയുക ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ഭവിച്ചിട്ടുണ്ട്.
ഈ മനോഹരമായ കൊട്ടാരത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം, ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് ഈ പില്ലറുകളാണ്. പില്ലർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീമാകാരമായ പില്ലർ. ഒരു ഇതിൻ്റെ ഒരു വീതി തന്നെ ഏകദേശം ഒരു പതിനഞ്ചടിക്ക് മുകളിൽ വരും. അങ്ങനത്തെ ഓരോ പില്ലറൊക്കെയാണ്. ഇത് എവിടെ നോക്കിയാലും പില്ലർ, ഒന്നും രണ്ടോ ഒന്നും അല്ല. ഇത് കയറി വരുന്നത് മുതൽ നമ്മൾ ഇറങ്ങി പോകുന്നത് വരെ ഏത് റൂമിൽ പോയി കഴിഞ്ഞാലും ഏത് നിലയിലേക്ക് കയറി കഴിഞ്ഞാലും പില്ലറോടെ പില്ലറാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ കൊട്ടാരത്തിന് രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സ്വർഗ്ഗവിലാസ്, രണ്ടാമത്തത് രംഗവിലാസ്. ഈ സ്വർഗ്ഗവിലാസത്തിലാണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെ സ്വർഗ്ഗവിലാസം എന്ന് പറഞ്ഞ ആ ഭാഗത്തിലാണ്. രംഗവിലാസ് ഏകദേശമൊക്കെ തകർന്നടിഞ്ഞു പോയി. ഞാൻ നേരത്തെ പറഞ്ഞു, കൊട്ടാരത്തിൻ്റെ നാലിലൊന്ന് മാത്രമേ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ സ്വർഗ്ഗവിലാസത്തിലായിരുന്നു രാജാവായിരുന്ന thirumalai നായ്ക്കറും അദ്ദേഹത്തിൻ്റെ കുടുംബവും താമസിച്ചിരുന്നത്. പിന്നെ നമ്മുടെ രംഗവിലാസിൽ അദ്ദേഹത്തിൻ്റെ അനുജനും ഫാമിലിയും താമസിച്ചിരുന്നത് ഈ രംഗവിലാസിലായിരുന്നു. രംഗവിലാസിൻ്റെ ഭാഗങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒന്നും തന്നെ കാണാനില്ലാത്തൊരവസ്ഥയിലാണ് രംഗവിലാസ് ഉള്ളത്. Thirumalainayakkar പാലസിലെ മറ്റൊരു സുപ്രധാനമായ ആകർഷണീയമായ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് ദേ ഈ കാണുന്നത്. രാജാവായിരുന്ന നായകരാജവംശത്തിലെ ഏറ്റവും പ്രശസ്തന്മാരായ രാജാക്കന്മാരിൽ ഒരാളായിരുന്ന thirumalai നായക്, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രൗഢഗംഭീരമായ മഹത്തായ പ്രശസ്തമായ സിംഹാസനമാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ കൊട്ടാരത്തിൽ ഒരുവിധം കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു മാക്സിമം നമുക്ക് ഒരു ഒരു മണിക്കൂർ മതി, ഇതാകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം ഒരുപാട് ഭാഗങ്ങളൊക്കെ തകർന്നു പോയതാണല്ലോ. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഇത് സംരക്ഷിക്ക സംരക്ഷിക്കുന്നത് തമിഴ്നാട് സർക്കാരിൻ്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഇതിൻ്റെ സംരക്ഷണം കാര്യങ്ങളൊക്കെ. കുഴപ്പമില്ല, ഇപ്പോഴും ദേ ഇഷ്ടംപോലെ വർക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ദേ ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കസേരകളൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരു ഷോയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. തമിഴ് ഒരു ഇതിഹാസ കാവ്യമായ മഹാകാവ്യമായ ശിലപ്പതികാരം, ആ ശിലപ്പതികാരത്തിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമൊക്കെ ഇവിടെ വൈകുന്നേരങ്ങളിൽ ലൈറ്റും അതുപോലെ തന്നെ സൗണ്ടും ഒക്കെ ഉള്ളൊരു ഷോ ഇവിടെ നടക്കാറുണ്ട്. ചാർജും ഉണ്ട്, അങ്ങാണ്ട് പത്തോ ഇരുപത് രൂപ അങ്ങാണ്ടേ ഉള്ളൂ ചാർജൊക്കെ വരുന്നത്. കുഴപ്പമൊന്നുമില്ല. നമുക്ക് വൈകുന്നേരങ്ങളിൽ എത്ര ആറര മുതൽ ഒരു ഏഴ് മണി ആ ഒരു സമയത്തൊക്കെയാണ്. രണ്ട് ഷോ ഉണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട് അതുപോലെ തന്നെ തമിഴിലും ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഷോ ഒക്കെ ആസ്വദിക്കാൻ കഴിയും.
തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റിയായ സിറ്റി ഓഫ് ടെമ്പിൾസ് എന്നറിയപ്പെടുന്ന മധുര മീനാക്ഷി ക്ഷേത്രം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഈ മധുരയുടെ മണ്ണിലെ ഈ മഹാകൊട്ടാരത്തിലെ thirumalai നായക് പാലസിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടത്തോടെ നമ്മൾ ഇവിടെ പറയുകയാണ്. അപ്പോൾ ഇവിടെ ലഞ്ച് ബ്രേക്കാണ്. ആ ടൈമിൽ നമുക്കിവിടെ പ്രവേശനം അനുവദനീയമല്ല. ഒന്ന് ഒരു മണി മുതൽ ഒന്നര വരെ ബ്രേക്ക് ടൈമാണ്. പിന്നെ നമുക്കും പസിക്കത്. അപ്പോൾ എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ പോയി ഭക്ഷണം കഴിക്കാം. നമ്മൾ ഞാനിപ്പോൾ ഇന്ന് രാവിലെയാണ് മധുരയിലേക്ക് എത്തിച്ചേരുന്നത്. മധുരയിൽ ഇന്നലെ രാത്രി കായംകുളത്ത് നിന്ന് കയറി, കായംകുളം എത്ര മണിക്കായിരുന്നു? പത്തരയ്ക്ക് വണ്ടി വന്ന, പത്ത് ഇരുപതിന് madurai എക്സ്പ്രസ്, പാലക്കാട് വഴി വരുന്ന വണ്ടി. അത് രാവിലെ പത്ത് മണിയായപ്പോൾ madurai എത്തി. അങ്ങനെ നേരെ ഫസ്റ്റ് സ്പോട്ട് ഇങ്ങോട്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കണതിന് ശേഷം ഒരുപാട് കാഴ്ചകൾ, മധുരയിലെ മധുര മീനാക്ഷി ക്ഷേത്രം, അതുപോലെ തന്നെ തപ്പക്കുളം, അതിനുശേഷം നമുക്ക് ധനുഷ്കോടിയിലേക്ക് പോകാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ലാസ്റ്റ് പോയിന്റായ അരിച്ചൽ മുനെ നമുക്ക് കാണണം. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടലിന് മുകളിലൂടെയുള്ള റെയിൽവേ പാലമായ പാമ്പൻ പാലം കാണാനുണ്ട്. ധനുഷ്കോടി കാണാനുണ്ട്. ഒരുപാട് കാഴ്ചകൾ മധുരയിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ മധുര, രാമേശ്വരം, ധനുഷ്കോടി എന്നീ സ്ഥലങ്ങളിലെ സുപ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകൾ പരിചയപ്പെടുത്തുന്ന കൂടുതൽ വീഡിയോകൾക്കായി Beyond the linez എന്ന ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.